ഇടുക്കിയിലെ കാർഷിക മേഖലയെ പ്രതിസന്ധിയിലാക്കി ഒച്ച് ശല്യം. കാലാവസ്ഥാ വ്യതിയാനത്തിലും കാർഷിക വിളകളുടെ വിലയിടിവിലും നട്ടം തിരിയുന്ന കർഷകർക്ക് വലിയ ഭീഷണിയാണ് ഒച്ചുകൾ സൃഷ്ടിക്കുന്നത്.
സമീപകാലത്ത് നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ഇടുക്കിയിലെ കാർഷിക മേഖല കടന്നുപോകുന്നത്. കൊടിയ വേനലും ശക്തമായ മഴയും വിവിധ കാർഷിക വിളകളെയാകെ നശിപ്പിച്ചു. ഇതിനോടൊപ്പം തന്നെ വിലയിടിവും വിളകൾക്കുണ്ടാകുന്ന രോഗബാധകളും കർഷകരെ കടക്കെണിയിലുമാക്കി. ഇപ്പോൾ കർഷകർക്ക് ഇരട്ടി പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് കൃഷിയിടങ്ങളിൽ ഒച്ചുശല്യം വർദ്ധിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ നാശം സംഭവിച്ച കൃഷിയിടങ്ങളെ ഏറെ പ്രയത്നത്തിലൂടെ മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് കർഷകർ. ഇതിനിടയിലാണ് ഇരുട്ടടിയായി ഒച്ചുകൾ പെരുകുന്നത്. പച്ചക്കറി മുതൽ ഏലം വരെയുള്ള കൃഷികളിൽ ഒച്ചുകൾ നാശം വിതയ്ക്കുന്നു.
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വരൾച്ച കഴിഞ്ഞേച്ച് വരൾച്ചയ്ക്ക് എല്ലാവരും തന്നെ ഏലം പോയിട്ടുണ്ട്. ആ കൂടെ ഈ ഒച്ച് ശല്യം കൂടി ആയപ്പോൾ ഒച്ച് വന്ന് ഈ പൂവെല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വിളവൊന്നും കിട്ടാനില്ല ഒരു അവസ്ഥയിലാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇതുവരെ നമുക്ക് കാണാൻ പറ്റും. പെല്ലറ്റിട്ട് കുറേ എണ്ണം ചത്തു പോകുന്നുണ്ട്. അല്ലാതെ മൊത്തത്തിൽ നിൽക്കാൻ പറ്റും. കുറച്ചെണ്ണം ചത്താൽ പോലും ഇതിൻ്റെ ചപ്പുകളുടെ ഇടയിലും വലിയ പാത്രം കമത്തി വെച്ചാലും അതിൻ്റെ അടിയിലെല്ലാം ഇത് കയറിയിരിക്കുന്നത് നമുക്ക് അറപ്പാകും പാത്രങ്ങൾ പോലും എടുക്കാനായിട്ട്. അതുപോലെ ഒച്ച് ശല്യമാണ്.
പച്ചക്കറി കൃഷിയിടങ്ങളിൽ വ്യാപക നാശമാണ് ഒച്ചുകൾ വരുത്തിയിട്ടുള്ളത്. പച്ചക്കറി ചെടികളുടെ ഇലകളും തണ്ടും ഇവ പൂർണ്ണമായി ഭക്ഷിക്കുന്നു. കൂടാതെ വേരുകളിലും നാശമുണ്ടാക്കും. ഇതോടെ പച്ചക്കറി കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള കർഷകർ. ഏലച്ചെടികളിലെ പൂവും ചെറുകായകളും ഇവ പാടെ നശിപ്പിക്കുന്നു. കൃഷിയിടങ്ങൾക്ക് പുറമെ വീടുകളിലും ഒച്ചിന്റെ ശല്യം വ്യാപകമാണ്. MC Boban, Amrita News, Idukki.